Hello, hi ബൂബുക്കുട്ടാ, ബൂബുക്കുട്ടാ, ബൂബുക്കുട്ടൻ പാപ്പു തിന്നണോ? ബൂബു പാപ്പു തിന്നണോ? ബൂബുക്കുട്ട എണീറ്റ് കാലത്ത് വന്ന് അവൻ പാപ്പു അവന്റെ പാപ്പു കഴിക്കണം കേട്ടോ. അവന്റെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോ. ഇതിനിടയിൽ എന്ത് പറഞ്ഞാലും നോക്കില്ല ആള്. ബൂബുവിന്റെ ഒരു ഫ്രണ്ടാണത്. ഇവിടെ അടുത്ത വീട്ടിലുള്ള ഒരു പൂച്ചയാണത്. അതിനെ കാണാനായിട്ട് അവൻ ഇങ്ങനെ തിടുക്കം കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. പുറത്തേക്ക് പോവാനായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ഞാൻ അവനെ വിട്ടിട്ടില്ല, നല്ല മഴയാണ്. പുറത്ത് പോവാറുണ്ട്. പുറത്ത് വിട്ടാലും അവൻ വരും, തിരിച്ചു വരും. ഇപ്പൊ ഇന്ന് നല്ല മഴ ആയതുകൊണ്ട് ഞാൻ അവനെ വിട്ടിട്ടില്ല. അപ്പൊ ഇന്ന് ഫ്രണ്ട് അവനെ നോക്കിയിരിക്കാണ്. ബൂബു എപ്പോഴാ ബൂബുവിനെ വിടാൻ നോക്കിയിട്ട്. ബൂബുവിനാണെങ്കി പുറത്തേക്ക് പോവാൻ തിടുക്കായിട്ട് നിക്കണ കേട്ടാ. അവന്റെ അടുത്തേക്ക് പോവാനായിട്ട് തിടുക്കം കൂട്ടിട്ട് നിക്കണ്. കരയുന്നുണ്ടോ ബൂബുക്കുട്ടാ? കരയുന്നുണ്ടോ? ഏ? ബൂബുവിന്റെ ഫ്രണ്ട് ഒരു കറമ്പിയാണ് കേട്ടാ. ഒരു കറമ്പി പൂച്ചയാണ്. ഞാനതിനെ കറമ്പി എന്നാണ് പേരിട്ടിരിക്കുന്നത്. കറമ്പിയേ, കറമ്പിയേ കേട്ടോ. കറമ്പി അവൾക്ക് ചെറിയ അസുഖങ്ങളൊക്കെ ഉണ്ട് തോന്നുന്നു. അപ്പൊ അതുകൊണ്ട് ഞാൻ അങ്ങനെ കേറ്റാറില്ല അവളെ അകത്തേക്ക്. ഫുഡ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അവിടെ പുറത്ത് വെച്ചു കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ അവളത് വന്ന് കഴിച്ചിട്ട് പോവും. പിന്നെ ഇവിടെ ഉണ്ടാവും എപ്പോഴും. ബുബുവിനെ കണ്ടാല് അവളിവിടെ ഇരിക്കും. ബുബുവിനെ നോക്കിയിട്ടിരിക്കും രണ്ടുപേരും. ബുബുവിനൊന്ന് മഴയായ കാരണം ഞാൻ പുറത്തേക്ക് വിട്ടിട്ടില്ല. നല്ല മഴയാണ്. ഇവൾക്കുള്ള ഫുഡ് ഞാൻ വേറെ പാത്രത്തിലാണ് കേട്ടോ വെച്ച് കൊടുക്കുക. കറമ്പി പെണ്ണേ, കറമ്പി പെണ്ണ്, കറമ്പി പെണ്ണ് കഴിച്ചോട്ടാ. ഉം ഇവളെല്ലാ ഫുഡും കഴിക്കും കേട്ടോ. എന്താ വെച്ചാൽ ഇതൊരു വീട്ടിൽ വളർത്തിയിരുന്നതായിരുന്നു. പിന്നെ അവര് ഇതിനെ നോക്കാണ്ട് ഇങ്ങനെ പുറത്തേക്ക് വിട്ടിട്ട് പിന്നെ നോക്കാറൊന്നുമില്ല. അപ്പൊ ബൂബു അതിന്റെ ഇടയിൽ ഇങ്ങോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. വേഗം വാതിലടക്കട്ടെ. ബൂബു പുറത്തേക്ക് പോയാ പിന്നെ വരാൻ നേരം വൈകും. എന്താ വെച്ചാൽ അവർ കറങ്ങി പിടിച്ചിങ്ങനെ നടക്കും എല്ലായിടത്തും. ഇപ്പം മഴ ആയതുകൊണ്ട് പിന്നെ ആകെ നനഞ്ഞ് ഒരു മാതിരിയായിട്ടാവും വീട്ടിലേക്ക് കയറി വരിക. അപ്പം അതുകൊണ്ടൊന്നും വിട്ടിട്ടില്ല. അപ്പം മഴ മാറട്ടെ, വെയിലുദിക്കുമ്പോഴാണ് ഞാൻ വിട്ടു കൊടുക്കുക. അവള് ഫുഡ് കഴിക്കണ നോക്കി നിൽക്കണ അവൻ. ആ കറുമ്പി ഫുഡ് കഴിക്കണ്ട ബുബു? ആ ഫുഡ് കഴിക്കുന്നുണ്ടാ? ഏ എന്റെ ഫ്രണ്ട് ഫുഡ് കഴിക്കണ്ട? ബുബു ബുബു ഫുഡ് കഴിക്കണ്ട? ബുബുസേ ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്ക്. എന്റെ ഫ്രണ്ടിനെ ഫുഡ് കൊടുത്തിട്ടുണ്ട് കേട്ടാ ബുബു കുട്ടാ. എന്റെ ബുബുനെ കറുമ്പിപ്പൂച്ച വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനെന്തെങ്കിലും കൊടുക്കണം. അതുവരെ അവൻ കിടന്ന് ഓടി അങ്ങോട്ട് ഓടി ഇങ്ങോട്ട് ഓടിയിട്ട് നടക്കും. അപ്പം എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവനക്ക് സമാധാനമായി. അവളത് കഴിച്ചിട്ട് അവളവിടെ കിടക്കും, ഇവൻ ഇവിടെ ഇരിക്കും. രണ്ടുപേരും ഇരുന്നിട്ട് അവരുടേതായ സംസാരങ്ങൾ അവർ സംസാരിച്ചുകൊണ്ടിരിക്കും. അല്ലേ ബുബുവാ? ഉം അല്ലേ ബുബുക്കുട്ടാ? ഫുഡ് കഴിച്ചു കഴിഞ്ഞോ കറുമ്പിയേ? ഉം ഇനി അവിടെ ഇരുന്നോട്ടാ കറുമ്പി പെണ്ണ്, അവിടെ ഇരുന്നോട്ടാ. അപ്പോ നമ്മളുടെ ഇന്നത്തെ വീഡിയോസ് ഇത്രയൊക്കെ ഉള്ളൂ. വീണ്ടും നമുക്ക് അടുത്ത വീഡിയോസിൽ വരാം. ബുബു ഓക്കെ ബൈ പറഞ്ഞേ. ബുബു ബുബു. അപ്പൊ ഓക്കെ ബൈ. ഓക്കെ ബൈ പറ, ബൈ പറ ബുബു.